നമ്മൾ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ. ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നിൽക്കുമ്പോഴത്തേക്കിന് പേടിച്ച് ഊപ്പാട് തീരും കേട്ടോ. അപ്പോൾ ഗൈസ് നമസ്കാരം, Wonders of Earth നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് നാളായി നമ്മളൊരു വ്ളോഗൊക്കെ ചെയ്തിട്ട് നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. സോ നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് അടിമാലിയിലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ അളിയൻ്റെ വീട്ടിൽ വന്നായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് മൂന്നാറിലേക്കാണ്. മൂന്നാറിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇന്ന് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ തന്നെ സമയം 1 മണിയായി. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. സോ നമ്മുടെ ചാനലിലേക്കും നമ്മുടെ വീഡിയോയിലേക്കും വീണ്ടും എല്ലാവർക്കും സ്വാഗതം. പോകുന്ന വഴിയിൽ അടിമാലിൽ ഈ കാണുന്ന പച്ചക്കറി കടയിൽ 150 രൂപയ്ക്ക് ഒരു സെറ്റ് പച്ചക്കറികൾ കിട്ടും. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി അപ്പം പോയതായിരുന്നു. അപ്പം ദേ മേടിച്ചിട്ട് എൻ്റെ ഇവിടെ വേണ്ട വേണ്ട. അപ്പം അങ്ങനെ ആൾ മേടിച്ചിട്ട് വണ്ടിയിലോട്ട് കയറി വരുവാണ്. സോ നമുക്ക് ദേ ഈ കാണുന്ന വഴിയിലേക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. അടിമാലിലെ ഏറ്റവും സൗന്ദര്യമുള്ള ഒരു സ്ഥലം കേട്ടോ ഈ കാണുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു വെള്ളച്ചാട്ടം ഇല്ലേ, നല്ല മഴ പെയ്യണ സമയത്ത് അടിപൊളി വ്യൂ ആയിരിക്കും ഇവിടെ നിന്ന് കാണുന്നത്. വഴിയിലെല്ലാം വഴിപ്പണി നടക്കുക കേട്ടോ. റോഡിന്റെ വീതി കൂട്ടുവാൻ തോന്നുന്നു. സൈഡൊക്കെ കോൺക്രീറ്റും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ പോകുന്ന വഴിയിൽ ഫുള്ള് പാറകളാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ anachal വന്നിരിക്കുകയാണ്. ദേ എൻ്റെ തൊട്ട് പുറകിൽ കാണുന്നുണ്ടോ ഒരു സിപ്പ് ലൈൻ കണ്ടില്ലേ, anachal സിപ്പ് ലൈൻ എന്ന് പറഞ്ഞേക്കുന്നത്. സോ നമ്മൾ അവിടെയാണ് ഇപ്പോൾ കയറാൻ വേണ്ടി പോകുന്നത് ഫസ്റ്റ് ആയിട്ടുള്ളത്. സോ അവിടെ പോയിട്ടുള്ള എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളങ്ങനെ ആനച്ചാലിൽ വന്നിരിക്കുകയാണ്. സോ ആനച്ചാലിൽ നമ്മൾ പ്രധാനമായിട്ട് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അളിയൻ്റെ കടയാണ് ഈ കാണുന്നത്. ഗ്രാഫിറ്റോ എന്ന് പറഞ്ഞ സ്റ്റിക്കർ വർക്കിംഗ് കടയാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം കടയാണ്. സോ നിങ്ങൾ ആനച്ചാലിലൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പല അടിപൊളി സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണ്ടേ നമ്മുടെ സ്വന്തം കടയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് ചെയ്യാവുന്നതാണ്. സോ ഇതാണ് നമ്മുടെ അളിയൻ. അപ്പോൾ ഇവിടെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. അപ്പം ഇപ്പം ഞങ്ങൾ നേരെ സിപ്പ് ലൈനിൽ കയറാൻ പോവാണ് മേളിൽ. അപ്പം അതിനുവേണ്ടി അളിയൻ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി ഇപ്പോൾ വരികയാണ്. സോ വർക്ക് നടക്കുമായിരുന്നു, അതിൻ്റെ ഇടയ്ക്കാണ് ഇതേ നമുക്ക് വേണ്ടി ഓടി വരാൻ വേണ്ടി പോവാണ്. സോ നേരെ മേളിൽ ചെന്നിട്ട് കാണാം. ഇതാണ് നമ്മുടെ സിപ്പ് ലൈനിലേക്ക് പോകുന്ന വഴി കേട്ടോ. അയ്യോ, എൻ്റെ മേളിൽ നിൽക്കുമ്പോഴേ പേടിച്ച് വിറയ്ക്കൂലോ.
അത് കുഴപ്പമില്ല. അന്ന് ഇത് വേണം.
പറഞ്ഞോ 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 അളിയ പറഞ്ഞോ.
ഗൈസ്, ഞാനിടുന്നത് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. സോ ചേച്ചീനെ എങ്ങനെയാണ് സേഫ്റ്റി ഇടുന്നതെന്നുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി ഇട്ടു. ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ സിപ്പ് ലൈനിലൊക്കെ കയറുന്നത്. ഇതുവരെയായിട്ട് കയറിയിട്ടില്ല. നമ്മുടെ വാഗമണിലൊക്കെ ഉണ്ടെങ്കിലും ഇതുവരെയായിട്ട് ഞാൻ കയറിയിട്ടില്ല. സോ ഇപ്പൊ നമുക്കൊരു ചാൻസ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കയറാൻ വേണ്ടി പോവാണ്. അയ്യോ, അതെ, അതിന് നമ്മുടെ അളിയൻ തന്നെ വേണ്ടുള്ളൂ.
നമ്മൾ വേണ്ടി വന്നു അതിൻ്റെ അകത്ത്. ഇതാണ് നമ്മുടെ മെയിൻ ആള് സാരഥി, ഇതിന്റെ നമ്മുടെ സുഹൃത്ത്, ഇത് നമ്മുടെ സ്റ്റാഫുകളാണ്.
അതെ, നിങ്ങൾക്ക് anachal ഇൽ വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ പരിചയപ്പെട്ടാൽ മതി, സംഭവം എല്ലാം സെറ്റ് ചെയ്ത് തരും.
അനന്തോടാണ് പേര്.
അതെ, അനന്തു എന്നാണ് ആളുടെ പേര്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാല് നിങ്ങൾ സംഭവം പറഞ്ഞാൽ മതി, ആള് സെറ്റ് ചെയ്ത് തരും കേട്ടോ.
അവർക്ക്
നല്ല ടൈറ്റ് ആക്കി കേട്ടോ. ലാസ്റ്റ് ഞാൻ വേണേ വന്നിട്ട് തിരിച്ചു വന്നിട്ട് വിട്ടോളാം.
ഞാൻ പോകുമ്പോ കാറാനുള്ള ഒച്ച പോലും ഉണ്ടാവില്ല മിക്കവാറും എനിക്ക്.
മുകളിലേക്ക് പോരെ. ആ കയറി കയറി കയറിക്കോ.
ഇതിലല്ലേ
ഇതിലെ
ഇത് ഒരുമാതിരി
പോയിട്ട് വരാം. ഇനി പോയിട്ട് വന്നിട്ടുള്ളത് കാണിക്കാം. ബാക്കി അല്ലെങ്കിൽ ഇതിന്റെ മേളിട്ടുള്ള ഇതൊന്ന് കാണിച്ചു നോക്കി.
കാണിക്കാം കാണിക്കാം. ടോപ്പിൽ ചെന്നിട്ട് അതിന്റെ വ്യൂ നമുക്ക് എടുക്കാം. നല്ല ഹൈറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത് അല്ലേ? ഹൈറ്റ് നോക്കിക്കോട്ടെ. ഹൈറ്റ് ഒന്ന് പറഞ്ഞോട്ടോ, ഹൈറ്റിനെ കുറിച്ച് പറഞ്ഞോ.
ഹൈറ്റ് നോക്കി. എന്റെ പൊന്നോ, ഇതെന്തരുണ്ട് ഹൈറ്റ്?
ഹൈറ്റ് കിലോമീറ്റർ ആണോ പറയാൻ പറ്റുള്ളൂ, അടിക്കണക്കിന് പറയാൻ പറ്റുന്നില്ല. കപ്പളല്ല, ആങ്ങളെയും പെങ്ങളാണ്.
പറയുന്ന
ആ ഓക്കെ. അത് നമ്മുടെ സഹോദരന്മാരാണ് ഇവിടെ സേഫ്റ്റി ചെയ്തു കൊടുക്കണേ.
ഇതെന്തേരുണ്ട് ഹൈറ്റ്?
സേഫ്റ്റിയുടെ കാര്യത്തിൽ
450 മീറ്റർ മേളിലാണ് നമ്മള് പോകാൻ
450 ഫീറ്റ്.
നമ്മുടെ സുഹൃത്താണ് അവിടെ അവർക്ക് സേഫ്റ്റിയുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത്.
പോകുന്നത്.
ഇതൊക്കെ വലുത് കേട്ടോ.
ഞാൻ കണ്ണടച്ചിരിക്കും കേട്ടോ ജോഷിന്. എന്റെ അടുത്ത് ഇടയ്ക്കൊന്നും ഒന്നും ചോദിച്ചേക്കരുത്.
ആ,
ചേച്ചി നല്ല ടെൻഷൻ ഉണ്ടാവും, ഒന്നും ഓർക്കണ്ട,
തിരിഞ്ഞല്ലേ പോകുന്നത്? അങ്ങോട്ട് തിരിഞ്ഞു അപ്പൊ ലെഫ്റ്റ് കയറി.
ടെൻഷനൊന്നും അടിക്കണ്ടല്ലോ അല്ലേ?
ഒന്നും ടെൻഷൻ അടിക്കണ്ട. ഫസ്റ്റ് ചാടുമ്പോൾ ചെറിയ ടെൻഷൻ ഉണ്ടാവുള്ളൂ, അത് കാര്യമാക്കണ്ട. ഇടയ്ക്ക് ചെല്ലുമ്പോൾ പിന്നെ രസമാവും.
അയ്യോ, ഞാൻ വേണേ കണ്ണടച്ചിരുന്നോ.
ഇങ്ങോട്ട് തിരിഞ്ഞു,
ഗൈസ്, നമ്മള് കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ. ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നിൽക്കുമ്പോഴത്തേക്കിന് പേടിച്ച് ഊപ്പാട് തീരും കേട്ടോ.
ഇങ്ങോട്ട്
എന്റെ ഹൈറ്റ് കാണിച്ചു കൊടുക്കുക.
ഒരു രക്ഷയില്ല.
ഞങ്ങൾ തമ്മിൽ കണക്ഷൻ ഒന്നുമില്ലേ? ഒറ്റ
കണക്ഷനുണ്ട്. പോകുമ്പോ രണ്ടുപേരും ഈ ലൈനെ ടച്ച് ചെയ്യല്ലേ, ഈ ലൈനിൽ ടച്ച് ചെയ്യല്ലേ.
ആ
ഈ റോപ്പിൽ പിടിച്ചോ ബ്രോ, റോപ്പിൽ പിടിക്കണ്ട ബ്രോ, ചേച്ചിയുടെ കയ്യിൽ പിടിച്ചോ.
ആ
അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് അങ്ങനെ കൈ ചേർത്ത് പിടിച്ചാൽ മതി.
എങ്ങനെ? ഓക്കെ,
ഇല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയി പോകും, വീഡിയോ കിട്ടത്തില്ല.
ശരി ശരി ശരി, ഓക്കെ.
ഓക്കെ അല്ലേ? ഇതിന്റെ ഇങ്ങനെ പിടിച്ചാൽ മതി. ക്യാമറ കറക്റ്റ് സെന്ററിൽ വരാൻ പാകത്തിന് പിടിച്ചാൽ മതി.
ഇങ്ങനെ വിളിച്ചാൽ മതി.
360 വീഡിയോ അല്ലേ, ഫുള്ള് വ്യൂ കിട്ടിക്കോളും.
ഇതന്നെ ഈ താഴെ കൂടെ പോന്നെ?
അത് ലാൻഡിങ്, അത് നമ്മുടെ ലാൻഡിങ്.
ഓ, തിരിച്ചു വരുന്നത് താഴെ കൂടെയാണോ?
ആ
ഞാൻ താഴെ ഇറങ്ങി നിന്നോളാം, അവിടെ സേഫ്റ്റി അല്ലാത്തതുകൊണ്ട്. നമുക്ക് അങ്ങനെ പെർമിഷൻ ഇല്ലാത്തതാണ് പെട്ടെന്ന് കയറാൻ.
ആ,
പിന്നെ നമ്മുടെ സുഹൃത്തുക്കളായതുകൊണ്ട് നമ്മളെ കയറ്റി വിടുന്നുള്ളൂ.
അതെ അതെ.
അളിയനെക്കാളും വലിയ ചാനൽ ഞാനിന്ന് തുടങ്ങും.
അത് നമ്മൾ കൈ പിടിച്ചില്ലെങ്കിൽ രണ്ട് രണ്ട് സൈഡിലോട്ടായി പോകും അല്ലേ?
ആ രണ്ട് വീഡിയോ കിട്ടത്തില്ല നിങ്ങളുടെ.
ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങൾ പോകുമ്പോഴത്തേക്കും അടുത്തായിക്കോളൂല്ലോ അല്ലേ?
കിട്ടിക്കോളും, വീഡിയോ കിട്ടിക്കോളും. ഒരുമിച്ച് കിട്ടില്ല നിങ്ങൾ.
ഓക്കെ അല്ലേ? ഇങ്ങനെ പിടിച്ചാൽ ഫ്രണ്ടിൽ ഇങ്ങനെ. ഓക്കെ അല്ലേ? ഇത് വേണോ? ആ, ഫ്രണ്ടിൽ ഇരുന്ന് ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ഫുള്ളായിട്ടിരുന്നോ, പേടിക്കണ്ട. ക്യാമറ കറക്റ്റ് ആയിട്ട് പിടിച്ചേ, ക്യാമറ കറക്റ്റ് ആയിട്ട് പിടിച്ചേ.
ഇങ്ങനെ ഇരുന്നാ മതിയാ? ക്യാമറ കയ്യിൽ നിന്ന് വിടരുത്, ക്യാമറ ടൈറ്റ് ആയിട്ട് പിടിച്ചോണം.
ആ, അങ്ങനെ ഇരുന്നാ മതി. ആ കൈ വിടല്ലേ, ആ കൈ വിടരുത്. കൈ വിട്ട് കഴിഞ്ഞാൽ വീഡിയോ കിട്ടത്തില്ല. ഓക്കെ അല്ലേ?
പുള്ളിക്ക് പോയി ഞാൻ തന്നെ വെട്ടിയെന്ന് പിന്നെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്.
അത് നല്ല മണല്ലേ?
ഒറ്റയ്ക്കാ വിടത്തുള്ളൂ. ഓ കൊറേ കാറ്റഗറി ഉണ്ടല്ലേ?
കൊട്ട കാണണ്ടോ വെച്ചേ?
ഒറ്റ ആളില്ലല്ലോ മെയിനായിട്ട്.
ദേ മമ്മി വരുന്നു, ദേ മമ്മി വരുന്നു, ദേ വരുന്നു മമ്മി, ദേണ്ട വരുന്നു മമ്മി.
പുള്ളി സെക്കൻഡാ. പുള്ളി വരുമ്പോ കൊടകരായിട്ടാണല്ലോ എന്നെ. ഏതാ പൈസ കൊടുത്ത് ചോദിച്ചേ, വേറെ ആളില്ലാത്തോണ്ടായിരിക്കും.
പോകത്തില്ല.
ഞാൻ ഇന്നലെ കൂടി കണ്ടാണല്ലോ പുള്ളിനെ.
അതിന്റെ ആ ചേച്ചി ഇവിടെ നിൽക്കുമോന്ന് സംശയം പോലെ, ഇടയ്ക്ക് നിൽക്കുമോന്ന് സംശയം പോലെ
ആ അവർക്ക്
കൂടി കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ. ആ കൂടിത്തെ
നിന്ന് കഴിഞ്ഞാ എന്നാ ചെയ്യും?
നിന്ന് കഴിഞ്ഞാൽ അവരിറങ്ങി ചെന്നിട്ട് ആ ഇല്ലല്ല.
ഈ പൊട്ടൻ
ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. സോ നിങ്ങൾ anachalിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മേളിൽ കാണുന്ന ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ കാണുന്ന പോലെയല്ല കേട്ടോ, സെൻറ്ററിൽ എത്തിക്കഴിയുമ്പോഴത്തേനും ഭയങ്കര താഴ്ചയാണ്. വന്നു കഴിഞ്ഞാൽ പേടിക്കും. പക്ഷേ സംഭവം കൊള്ളാം കേട്ടോ, അഡ്വഞ്ചറാണ്. ഈ കാണുന്നതാണ് anachal city. അതിനുശേഷം നമ്മളിങ്ങനെ കയറി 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 കയറിയാണ് മണ്ട വരെ എത്തിയിട്ട് നമ്മൾ വേറെ ലെവലാണ് കേട്ടോ. കാരണം നമ്മൾ ഫോൺ കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. ആ ടെൻഷൻ കാരണം കൊണ്ട് ചിലപ്പോൾ ഫോണും എല്ലാം താഴെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കത്തില്ല. അപ്പം അങ്ങനെ നമ്മൾ സിപ്പ് ലൈനിൽ കയറിയത് നമ്മുടെ അളിയൻ്റെ കടയുടെ തൊട്ട് മേളിലാണ് കേട്ടോ ഇതിൻ്റെ സംഭവം ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഗ്രാഫിറ്റോ എന്ന് പറയുന്ന സ്റ്റിക്കർ വർക്കിംഗ് കട. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരെ വന്നാൽ മതി. എന്തുവാ ആ വണ്ടി അപ്പം മേളിലാണ്, ദേ മേളിൽ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ തിരിച്ചു പോവാണ്. ഇനിയിപ്പം നേരെ നമ്മൾ പോകുന്നത് മൂന്നാർ ഗ്യാപ്പ് റോഡിലേക്ക് നേരെ കയറുവാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് ഇനി പോകാനുള്ള ടൈം കാണത്തില്ല, എന്തായാലും നോക്കാം. നമ്മുടെ ചെറുക്കനത് ഇവിടെയാണ് ഇട്ടിരുന്നത്. വണ്ടി നല്ല അടിപൊളിയായിട്ട് കഴുകിയതായിരുന്നു. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കിന് പൊടിയും കാര്യങ്ങളൊക്കെ നല്ലപോലെ കാണുമായിരിക്കും. ഇപ്പം തന്നെ നല്ല രീതിയിൽ പൊടിയൊക്കെ ഉണ്ട്. സോ നമുക്ക് പോകാം. നമ്മൾ വണ്ടിയിലേക്ക് കയറിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ മുമ്പോട്ട് പോകണം. നല്ല രീതിയിൽ ചൂടുണ്ട്. സോ നമ്മൾ AC ഒക്കെ ഇട്ടേക്കാണ്. ഇതാണ്ടേ AC ഒക്കെ ഇട്ടു. പൊന്നു ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ മൂന്നാറിന്റെ സൗന്ദര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേണ്ടേ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ മേള് ഭാഗത്തൊക്കെ നോക്കിയേ ഫുള്ള് പാറയാണ്. നമുക്ക് AC-യോ കാര്യങ്ങളൊന്നും ഇടേണ്ട ആവശ്യം വരുന്നില്ല. നല്ല രീതിയിൽ തണുപ്പ് വെളിയിൽ തന്നെയുണ്ട്. ഇനിയിപ്പോൾ റോഡ് നല്ല തിരക്കാണ്. അപ്പുറത്തേക്കുള്ള റോഡൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്. ആരും മഴ പെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ദേ ചെറിയ തുള്ളികളെല്ലാം ഗ്ലാസ് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്യുവാണെങ്കിൽ നമുക്ക് ഈ ഒരു മനോഹരമായ കാഴ്ചകളൊന്നും ഇനി കിട്ടില്ല, ഫുള്ള് മഞ്ഞായിരിക്കും. പക്ഷെ എന്തായാലും നമുക്ക് ഫ്രണ്ടിലേക്ക് പോയി നോക്കാം എങ്ങനെയാണ് അതിന്റെ സിറ്റുവേഷനും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളത്. പക്ഷെ എന്തായാലും ഈ ഒരു വഴി കൂടെ പോകുമ്പോഴത്തേക്കിന് കിട്ടുന്ന ഒരു ആംബിയൻസ് വേറെ ഏതൊരു വഴിയിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. നല്ല അടിപൊളിയാണ് നമുക്ക് ഈ ഒരു വഴിയിൽ കൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്.
അങ്കിൾ എതിലെ കൂടി അങ്കിൾ പോറേ?
എന്നാ പിന്നെ
അങ്കിൾ എതിലെ കൂടിയാ പോയേ?
ഏതങ്കിള്?
അങ്കിള്
ആൽബർട്ട് അങ്കിള് അപ്പുറത്തുണ്ട്.
ഉണ്ടോ?
ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഈ വഴി വന്നപ്പോഴത്തേക്കിന് ഫുള്ള് മഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് റോഡ് എന്ന് പറയുന്ന സംഭവം കാണാനേ സാധിക്കുന്നില്ലായിരുന്നു. ഇന്നും അതേപോലെ തന്നെ ആവും എന്നാണ് തോന്നുന്നത്. ഈ കാർമുഖങ്ങളെല്ലാം കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായിരിക്കുമോ ആവോ.
വാളി വീട്ടിൽ പോണോ ചാച്ചാ?
അടിമാലി പോയിട്ട് വരിക. ആ ഫ്രണ്ടിൽ കാണുന്ന എല്ലാ യൂക്കാലി മരങ്ങളാണ് ആ മേളിൽ കാണുന്നത്.
നമ്മൾ ഗ്യാപ്പ് റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ദേ ഈ കാണുന്നത് നമ്മൾ ഗ്യാപ്പ് റോഡിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഇടുക്കിയിൽ ഈ ഒരു ടോൾ ഇല്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നെങ്കിൽ ആ പരാതി ഇപ്പം മാറുന്നതായിരിക്കും. നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കിന് അങ്ങനെ ഇവിടെ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ നമുക്ക് ടോള് വന്നിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിലേക്ക് പോകണം, കുറച്ചുകൂടി കഴിയുമ്പോഴാണ് ആ ഒരു രംഗമൊക്കെ കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ നമ്മൾ ദേ കാണുന്ന വഴി കൂടിയാണ് മുമ്പോട്ടേക്ക് പോകുന്നത്. പോകുന്ന വഴിയിൽ ഞാൻ വണ്ടി നിർത്തി കേട്ടോ. നിങ്ങളൊരു അടിപൊളി കാഴ്ച ഞാൻ കാണിച്ചു തരാവേ. എനിക്ക് എൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കിയേ, ഫുള്ള് തേയിലത്തോട്ടങ്ങൾ. എന്താ ഭംഗി നോക്കിയേ, ഫുള്ള് പച്ചപ്പാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. ഇത്രയും പച്ചപ്പത്തിൻ്റെയും ആ ഒരു തേയിലയുടെയും ഫ്രണ്ടിലായിട്ട് നിൽക്കുന്ന ആ മരക്കൂട്ടങ്ങൾ കണ്ടോ, ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ് കേട്ടോ. മൂന്നാർ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കായിട്ട് എസ്റ്റേറ്റുകളുണ്ടോ, ഫുള്ള് ലയങ്ങളാണ് കേട്ടോ ആ കാണുന്നതെല്ലാം. ആ ലയത്തിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ നോക്കി എന്ത് രസമാണ് നോക്കി, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. ദേ ആ സൈഡിൽ കൂടെ കോട ഇറങ്ങുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് ഫുള്ള് ഇപ്പം കോട കയറാൻ തുടങ്ങും. ഭാഗത്തൊക്കെ നിന്ന് ജോലി ചെയ്യുന്നവരെ സമ്മതിക്കണം അല്ലേ. ഇത് കണ്ടോ, വേണ്ടേ അപ്പുറത്തെ ആൾക്കാർ നിന്ന് ജോലി ചെയ്യുന്നുണ്ടോ, തേയില എടുക്കുന്നുണ്ടോ. എത്രയും ഡീപ്പായിട്ടുള്ള ഇറക്കപ്പുറത്തൊക്കെ നിന്ന് അവർ ആ തേയിലയൊക്കെ എടുക്കുന്നതെന്ന് നോക്കിയേ. പറഞ്ഞപ്പോഴത്തേക്കിനും അപ്പൻ ഇറങ്ങി, ഇനി പയ്യെ അമ്മയും വണ്ടിയിൽ നിന്ന് ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിൽ നിന്ന് അവരും ഇറങ്ങും. എന്നിട്ട് നല്ലൊരു അടിപൊളി ഫോട്ടോ ഇവിടുന്ന് നമ്മൾ എടുത്തിട്ട് പോകും. ഭയങ്കര രസമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്നും തേയിലയിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്നുള്ളത് അറിയാൻ വേണ്ടിയാണ്. എന്നാ പിടിച്ചേക്കുന്നത്? മൈൽസോ? തേയിലയിൽ മൈൽസ് എന്തോ കയറി പിടിച്ചേക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്തുവാ? പൂച്ചി കയറി പിടിച്ചിരിക്കുന്നത്. കാരണം അപ്പൻ തേയിലത്തോട്ടിലാണ് ജോലി ചെയ്യുന്നത്. സോ അപ്പം അപ്പൻ അങ്ങനെ പറഞ്ഞാണ്. നോക്കി അതിന്റെ ഫ്രണ്ടിലായിട്ടൊരു ടവർ നോക്കി. നമ്മുടെ ഭാഗങ്ങളിലുള്ള തേയിലത്തോട്ടങ്ങളാണോ ഇല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തുള്ള തേയിലത്തോട്ടങ്ങളോ ഏതാ അച്ഛക്ക് ഇഷ്ടപ്പെട്ടെ?
എടാ, നീ എന്നാ പരിപാടിയാണ് കാണിക്കുന്നത്?
ഉള്ളത് പറയണം. മൂന്നാർ.
നീ എന്താടാ മണ്ടേ കയറി നിൽക്കുന്നത്?
ഞാൻ മണ്ട കയറി നിൽക്കും. ഇതെന്നെ ഇട്ടേക്കുന്നേ? കുട്ടി നിക്കർ വിട്ടിട്ട് വന്നേക്കുവാ. എവിടെയാ വന്നേക്കുന്നേ?
മൂന്നാറ്.
മൂന്നാറിലോ? അങ്ങനെ ഇടുക്കിയില് ടോളില്ല എന്നുള്ള പരാതി മാറിയിരിക്കുകയാണ്. രണ്ട് നമുക്ക് ഫോർ വീലറിന് 35 രൂപ, വലിയ ലോറിക്ക് 60 രൂപ, ബസ്സുകൾക്കെല്ലാം 120 രൂപ, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. സോ നമുക്ക് നോക്കാം. നമ്മുടെ വണ്ടിയിൽ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ പോയ സമയത്ത് നമ്മൾ റീചാർജ് ചെയ്തിട്ടായിരുന്നു. നമുക്ക് നോക്കാം എങ്ങനെയാന്നുള്ളത്. അപ്പം അങ്ങനെ ടോളിലേക്ക് കയറുവാണ്. എത്ര നേരം ഈ സമയം സംഭവം എല്ലാം സെറ്റായിട്ടുണ്ട്. നോക്കാം.
ഓക്കെ, നമ്മുടെ വണ്ടിയിൽ ഫാസ്ടാഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ മൂന്നാറിലെ ടോൾ പ്ലാസയിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. ഇന്ന് ചെറിയൊരു ഡ്രൈവാണ് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിമാലിൽ അളിയൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ തിരിച്ച് അടിമാലിൽ നിന്ന് നേരെ തിരിച്ച് കട്ടപ്പന വഴി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് കുറച്ചും കൂടി ടൈം കിട്ടിയതുകൊണ്ട് നമുക്ക് ഈ ഒരു ഗ്യാപ്പ് റോഡ് വഴിയൊക്കെ പോകാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കിന് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളായിരുന്നു ടോൾ പ്ലാസയുടെ. അപ്പോൾ നമുക്ക് ഈ ഒരു വഴി കൂടെ പോകാം എന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ വന്നത്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും നല്ല മഴയായിരുന്നു. ഈ പ്രാവശ്യം വിട്ടുവിട്ടേ മഴയുള്ളൂ. അപ്പം റോഡിൽ വലിയ ഫോഗോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഡ്രൈവും അടിപൊളിയാണ്. നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പം പോകുന്ന വഴിയിൽ നമ്മുടെ പൂപ്പാറയിലൊരു ഡാമുണ്ട്, ആനയിറങ്ങൽ ഡാമോ അങ്ങനെ എങ്ങാണ്ട് അതിൻ്റെ പേരെന്തോന്നുന്നു. ഒരു തവണ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഈ മഴ ആയതുകൊണ്ട് നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. എന്നാലും നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോയി നോക്കാം. പറ്റുവാണെങ്കിൽ അതും കൂടി കാണിക്കും. കാണിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ പോകുന്നതായിരിക്കും.
പുള്ളിക്കാരി ചിരിച്ചിട്ട് പോകുന്നുണ്ട്.
ഗ്യാപ്പ് റോഡിന്റെ ഭംഗി ദേ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ദേ ഇവിടെ നിന്നാണ് ഇനി പിന്നെ കറങ്ങി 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 നമ്മൾ കയറി പോകുന്നത്. അപ്പൊ ഈ ഒരു വഴി കൂടെ പോകുമ്പോഴത്തേക്കിന് ഭയങ്കര വ്യൂ ആണ്. അപ്പൊ നമുക്ക് മനസ്സിനും ഒരു കൂളിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടും. അത് കാണുന്ന എല്ലാം യൂക്കാലി മരങ്ങളാണ് കേട്ടോ നിൽക്കുന്നത്. ദേ തമിഴ്നാട്ടിൽ. ഇത് എവിടുന്ന് വരുന്ന വണ്ടിയാ? എവിടെയാ?
മധുരൈ മധുരൈ മധുര.
ഒരൊറ്റ പാറയാണ് കേട്ടോ. എന്നാ വലിപ്പത്തിലാണ് നിൽക്കുന്നതെന്ന് നോക്കി. നമുക്ക് കുറച്ചും കൂടി മേലോട്ട് ചെല്ലുമ്പോഴത്തേക്കിന് അതിന്റെ അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുവേ. നിങ്ങൾക്ക് ഈ തേയിലത്തോട്ടങ്ങളൊക്കെ വലിയ സംഭവമായിട്ട് തോന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ട് മടുത്താണ്. നമ്മുടെ വീടിൻ്റെ അടുത്തും എസ്റ്റേറ്റൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു മൂന്നാർ ഗ്യാപ്പ് റോഡിൽ കൂടെ വരുമ്പോഴത്തേക്കിന് നമുക്ക് ഏറ്റവും രസകരവും ഭയങ്കര നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് ഭയങ്കര അടിപൊളിയായിട്ടുള്ള റോഡാണ് കേട്ടോ ഇത്. കാരണം അത്രയ്ക്കൊരു ആംബിയൻസ് ആണ് നമുക്ക് ഈ ഒരു വഴി കൂടെ പോകുമ്പോഴത്തേക്കിന് കിട്ടുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ, ചെറിയൊരു മഴയാണ് പെയ്യുന്നത്. പെയ്യുന്ന സമയത്ത് ആ മലയുടെ മേളിലെല്ലാം ചെറുതായിട്ട് കോട വരാൻ വേണ്ടി തുടങ്ങി. അതിന് ചിലപ്പോൾ താഴോട്ടിറങ്ങും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെ എല്ലാം ഇങ്ങനെ പാറകൾ നിൽക്കുന്നുണ്ടോ. എന്ത് പാറകളാന്ന് നോക്കി, എല്ലാ ഭാഗത്തും നോക്കി കഴിഞ്ഞാൽ പാറകളാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ആനകളൊക്കെ സാധാരണ വരാറുള്ളതാണ്. അപ്പം നമുക്കെന്തോ ഭാഗ്യം കാരണം കാണാനൊന്നും പറ്റിയിട്ടില്ല. കുറവാണെന്നാണ് കേട്ടോ തോന്നുന്നത്. ആൾക്കാർ കുറവാണ്, ഭയങ്കര കുറവാണ്. പക്ഷേ ആൾക്കാരൊക്കെ ഇവിടെ ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ഈ കാണുന്ന കടയിൽ നിന്ന്, ചേച്ചിയുടെ കടയിൽ നിന്ന് ഒരു ചായ വല്ലതും കുടിച്ചിട്ട് പോകാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് നിന്നിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിക്കുമ്പോഴത്തേക്കിന് കിട്ടുന്നൊരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ വേറെ ഒരു ലെവലാണ്. അപ്പം നമ്മുടെ ചെറുക്കന് വേണ്ട അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ചായ കുടിക്കാം. അപ്പുറത്തുനിന്ന് ചായ കുടിച്ചിട്ടാണ് വന്നത്. എന്നാലും നമുക്ക് ഇവിടുന്ന് ഒരു ചായ കുടിക്കുമ്പോഴത്തേക്കിന് കിട്ടുന്നൊരു ആംബിയൻസ് വേറെയാണല്ലോ. ചെറിയതായിട്ടുള്ളൊരു ചാറ്റമഴയുണ്ട്, പക്ഷെ എന്നാലും നമ്മുടെ കാഴ്ചനെ അത് ബാധിക്കുന്നില്ല. അതേണ്ടേ അപ്പുറത്ത് ആ ഒരു മലയുടെ താഴെയായിട്ട് ഫുള്ള് യൂക്കാലി മരങ്ങളാണ് കേട്ടോ നിൽക്കുന്നത്. ഫുള്ള് യൂക്കാലി മരങ്ങളാണ് നിൽക്കുന്നത്. ഓക്കെ, ആ ഒരു ഭാഗത്ത് ഫുള്ള് ബ്ലൂ സ്കൈ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം അങ്ങനെ അമ്മയ്ക്കൊരു കോഫി കൊടുത്തു, അപ്പനൊരു നൂഡിൽസ് മേടിച്ചു, എനിക്കൊരു നൂഡിൽസ് മേടിച്ചു, ദേ അവർക്കൊരു നൂഡിൽസ് മേടിച്ചു. അമ്മ നൂഡിൽസ് കഴിക്കത്തില്ല, അത് കാരണം കൊണ്ട് ഞാനും അമ്മയും ഷെയർ ചെയ്താണ് കഴിക്കാൻ പോണേ. നല്ല ചൂട് നൂഡിൽസ് ആണ് കേട്ടോ.
लेमन भी होगा आपका, हल्का सा लेमन नींबू डाल देना।
മമ്മി, എനിക്ക്
കൊള്ളാം.
പ്ലേറ്റ് വേണം.
കഴിക്ക്, കൊടുക്കേ.
മമ്മി, എനിക്ക് മസാല.
മതി മതി. ആ, ഇത് കൊള്ളാം.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഉം.
എന്നുവെച്ചാൽ നൂഡിൽസിനല്ല, ഫുള്ളായിട്ട് ഇവിടെ തണുപ്പാണ്.
ആ,
അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചില്ലെങ്കിൽ തണുത്തു പോകും, ഇതും തണുത്തു പോകും.
പിടിച്ചോ, ഇതൊന്ന് പിടിച്ചോ. നിക്കേ. അച്ചാച്ച, ഇത് പോക്കറ്റ് വെച്ചോ.
ഏതാ?
ഇത്.
ആ ഓക്കെ. എന്ത് ചെയ്യാൻ പോവാ?
കഴിക്കാൻ പോവാ.
ആണോ? ഓ, അവർക്ക് സെപ്പറേറ്റ് സ്പൂണൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? കഴിച്ചോ?
പൊന്നോ
നമ്മൾ ആനയിറങ്കൽ ഡാമിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ബോട്ടിങ്ങും സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് അങ്ങ് അപ്പുറത്തെ ഭാഗത്തായിട്ടാണ്, ആ ഒരു ഭാഗത്തായിട്ടാണ് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഈ ഒരു ഡാം കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഏകദേശം ഒരു 5-6 കൊല്ലത്തിന് മുമ്പ് ഞാൻ ഈ ഒരു വഴി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഭാഗത്ത് വന്നപ്പോഴത്തേനും വെള്ളമൊക്കെ ആ സമയത്ത് കുറവായിരുന്നു. ഇപ്പോൾ വെള്ളം നല്ല രീതിയിൽ തന്നെ കയറി കിടക്കുവാണ്. ഈ ഒരു ഡാമിൻ്റെ ഇരുവശത്തും ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അതാണ്ട് അപ്പുറത്തെ ഭാഗത്തോട്ടും ഇപ്പുറത്തെ ഭാഗത്തോട്ടും ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ് കാണാൻ സാധിക്കുക. പൊന്നു ഉറക്കമൊക്കെ മാറിയോ? രണ്ട് ഓട്ടോ ഓടിയപ്പോൾ ആളുടെ ഉറക്കമൊക്കെ മാറി. ഓടിയോ ഓടിയോ? കണ്ടോ ആനയിറങ്ങൽ ഡാം. ഇവിടെ ആന ഇറങ്ങും. ആ ഇവിടെ ആന ഇറങ്ങും. എവിടെ പോവാ? പയ്യെ പോ.
പോട്ടെ, പോവാ.
ആ ഇവിടെ ജീപ്പൊക്കെ പോകുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ വന്നപ്പോഴത്തേനും ജീപ്പ് അങ്ങ് കൊണ്ടിടുമായിരുന്നു. അവിടെ പോയിട്ട് ഇതിലെ നമുക്ക് നടന്നു പോകായിരുന്നു. വണ്ടി അപ്പുറത്ത് കൊണ്ട് ഇടണമെന്ന് മാത്രമേ ഉള്ളായിരുന്നു.
വരുന്നുണ്ട്.
ആ ജീപ്പ് അത് ഇവിടുത്തെ ലോക്കൽ ജീപ്പുകളായിരിക്കും. ആനയിറങ്ങൽ ഡാമിൻ്റെ ഒരു ഓവറോൾ വ്യൂ എന്ന് പറയുന്നത് ഇതിൻ്റെ അപ്പുറത്തോട്ട് ഫുള്ള് വെള്ളം കെട്ടിക്കിടക്കുന്ന ഏരിയയാണ്. ഇതിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ, അടിപൊളി കാറ്റ്. ഇത് നോക്കി, തട്ട് തട്ടായിട്ട് കലുങ്കുകൾ വെച്ച് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടേക്കാണ്.
ഓ, എല്ലാം പാറം കണ്ടോ?
വെള്ളം ഓവർഫ്ലോ ആയിട്ട് പോകാൻ വേണ്ടി വെച്ചേക്കുന്നത് ആ ഒരു ഭാഗത്തായിട്ട്. അങ്ങനെയാണ് നേരെ താഴോട്ട് പോകുന്നത് കേട്ടോ. ഇത് പിന്നെ എസ്റ്റേറ്റിലെ ആൾക്കാരൊക്കെ നടന്നു പോകുന്ന വഴികളും ലയത്തിലോട്ടൊക്കെ പോകുന്ന വഴിയാന്ന് തോന്നുന്നു.
പിന്നെ അങ്ങനെ ഷട്ടറും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. കാരണം വെള്ളം ഇങ്ങനെ കുറച്ചും കൂടി നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കിന് ആ ഒരു ലെവല് കഴിയുമ്പോഴത്തേക്കിന് വെള്ളം ഓവർഫ്ലോ ആയിട്ട് താഴോട്ട് ഒഴുകി പോകാന്നാണ് തോന്നുന്നത്. ഇതിലെ ഒഴുകി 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 നേരെ താഴോട്ടാണ് പോണേ. അപ്പോൾ അത് ബോട്ടിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ആൾക്കാർ കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പം അപ്പുറത്ത് ബോട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പം തിരക്ക് കുറവാണ്. ഇത് പൊന്നുവിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. ഫുള്ള് ഓടി കളിച്ച് നടക്കുവാണ്. ഗൈസ്, അങ്ങനെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നമുക്ക് ഏകദേശം ഒരു 2-2.5 മണിക്കൂർ അടുത്ത് യാത്ര ചെയ്താലാണ് നമുക്ക് വീട്ടിലേക്ക് എത്താൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും നമ്മുടെ ചാനലിലേക്ക് ഒരു വ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ആനയിറങ്ങൽ ഡാമിൻ്റെ സൈഡിൽ വെച്ച് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് പുതിയ പുതിയ വീഡിയോസുകൾ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം വരത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വേഗം വരുന്നതുവരെ ബൈ.